ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ക്യാമറയ്ക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ് ബാലയും ഭാര്യ കോകിലയും. ഇരുവരും തമ്മിലുള്ള വീഡിയോസ് മാസങ്ങളായി യൂട്യൂബിലെത്തിയിട്ട്. പുതിയ വിവാഹശേഷമാണ് യൂട്യൂബിലും ബാലയും കോകിലയും സജീവമായത്. ചെന്നൈ ആസ്ഥാനമായി ബിസിനസ് സാമ്രാജ്യം താൻ കെട്ടിപ്പടുത്തിയെന്നും അത് വമ്പൻ വിജയമാണെന്നുമാണ് ബാല അവകാശപ്പെടുന്നത്. ഇതിനിടയിലാണ് ഇക്കഴിഞ്ഞ ദിവസം പുതിയ ഒരു ചിത്രം കാണാൻ ബാല കോകിലയ്ക്കൊപ്പം എത്തിയത്. ബാലയെ കണ്ടതോടെ ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന്റെ പിന്നാലെ എത്തി. വിവാദത്തിന് പഞ്ഞമില്ലാത്ത താരമാകട്ടെ ഇത്തവണ വളരെ ശ്രദ്ധയോടെയാണ് സംസാരിച്ചത്. കയ്യിലെ വള സ്വർണമാണോ എന്ന ചോദ്യമായിരുന്നു ചില യൂട്യൂബ് ചാനലുകാർക്കുണ്ടായിരുന്നത്. അതിന് മറുപടിയായി ബാല ഇതിൽ പിടിച്ചു നോക്കാൻ പറയുകയായിരുന്നു. 20 പവനാണ് തന്റെ വള എന്ന് ബാല പറയുമ്പോൾ അമ്മ കൊടുത്ത സമ്മാനമെന്നാണ് കോകില പറയുന്നത്. കോകിലയാകട്ടെ കൈനിറയെ കുപ്പിവള അണിഞ്ഞാണ് എത്തിയതും. അമ്മയും കോകിലയും ചേർന്നു നൽകിയ സർപ്രൈസ് ഗിഫ്റ്റാണ്, ഞാൻ പോലും അറിഞ്ഞില്ലെന്നാണ് ബാലയ്ക്ക് പറയാനുള്ളത്. എന്റെ സിങ്കക്കുട്ടി വരുമടാ അധികം വൈകാതെയെന്നും ക്യാമറയെ നോക്കി ബാല പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാ വിവാദങ്ങൾക്കും ഉടനെ മറുപടി കിട്ടുമെന്നും ബാല കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ താൻ ശതകോടികൾക്കുടമയാണെന്ന് നടൻ ബാല പലയാവർത്തി സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുടുംബസ്വത്തായി നടന് 250 കോടി രൂപ ലഭിച്ചിട്ടുണ്ടത്രേ. ഇതിനിടെ ഒന്നിലേറെ തവണ വിവാഹങ്ങൾ കഴിച്ചതിന്റെ പേരിലും നടൻ വിവാദ നായകനായി. ഏറ്റവുമൊടുവിൽ തന്റെ നാടായ തമിഴ്നാട്ടിൽ നിന്നും ബന്ധുവായ കോകില എന്ന യുവതിയെയാണ് ബാല ഭാര്യയാക്കിയത്. ഇനിയൊരു കല്യാണം പണ്ണമാട്ടേൻ എന്ന് കോകിലയെ താലികെട്ടിയ വേളയിൽ ബാല ഉറപ്പ് നൽകിയിരുന്നു. ബാലയോളം സ്വത്തുക്കൾക്കുടമയാണ് ഭാര്യ കോകിലയെന്നും നടൻ സൂചന നൽകിയിട്ടുണ്ട്. കോകിലയുടെ പിതാവ് തമിഴ്നാട്ടിലെ പ്രബല രാഷ്ട്രീയ പ്രവർത്തകനാണെന്നാണ് ബാല പറയുന്നത്. മറ്റ് ജോലിക്കൊന്നും പോകാത്ത കോകില ഇപ്പോൾ ബാലയ്ക്ക് നൽകിയ ഈ സമ്മാനം വൈറലായി മാറിക്കഴിഞ്ഞു. ഭാര്യയും അമ്മയും ചേർന്ന് നൽകിയ സർപ്രൈസെന്നാണ് ബാല ഈ സമ്മാനത്തെക്കുറിച്ച് പറഞ്ഞത്. നടനിപ്പോൾ കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് താമസമെങ്കിലും ചില കാര്യങ്ങൾക്ക് കൊച്ചി നഗരത്തിലെത്താറുണ്ട്. അടുത്തിടെ ആസിഫ് അലിയുടെ സിനിമ കാണാൻ ബാല കോകിലയെയും കൊണ്ട് വന്നു ചേർന്ന ദൃശ്യങ്ങൾ സജീവമായി സോഷ്യൽ മീഡിയയിലാണ് പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ ഭാര്യ ഇതുവരെ കഴിച്ച വിവാഹങ്ങളിലെ ഭാര്യമാരായവർ ഇടത്തരം കുടുംബങ്ങളിലെ അംഗങ്ങളായിരുന്നു. എന്നാൽ അവരിൽ നിന്നും വ്യത്യസ്തയാണ് കോകില. നടൻ ബാലയും കോകിലയും വിവാഹത്തിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് തവണ വന്നിരുന്നു. അതിനുശേഷമാണ് കൊച്ചിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ബാല കോകിലയ്ക്ക് താലി കെട്ടിയത്. വിവാഹത്തിൽ ബാലയുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളാരും തന്നെ ഉണ്ടായിരുന്നില്ല. കൂട്ടുകാരനായ മുന്നയുടെ അമ്മയും മുന്നയും ബാലയുടെ വക്കീലും കുടുംബവുമാണ് ഈ സമയങ്ങളിലെല്ലാം ഒപ്പമുണ്ടായത്. ചേട്ടനോ അമ്മയോ വന്നു ചേർന്നില്ല. അതിന് ബാല കാരണം നിരത്തുകയും ചെയ്തിരുന്നു. ചേട്ടൻ അന്ന് സൂര്യ ചിത്രത്തിന്റെ റിലീസ് തിരക്കിലായിരുന്നുവെന്നാണ് ബാല പറഞ്ഞത്. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ബാല പിന്നീട് കോകിലയെയും കൊണ്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് പോയതും ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ചിത്രങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാമാവെ കുഞ്ഞുനാൾ മുതൽ ഹീറോ ആയി കണ്ടിരുന്ന കോകില അദ്ദേഹത്തിന്റെ ഭാര്യയാവണമെന്നും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോന്നിരുന്നു.
ആ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണിപ്പോൾ കോകിലയുള്ളത്. സിനിമ കാണാനെത്തിയ ബാല ഭാര്യ കോകില നൽകിയ വിലയേറിയ സമ്മാനം അവിടെ കൂടിയ നവ മാധ്യമ പ്രതിനിധികൾക്ക് മുന്നിലും കാട്ടിക്കൊടുത്തു. ഭാര്യ കോകിലയും അമ്മയും കൂടി തനിക്ക് നൽകിയ സർപ്രൈസ് എന്നാണ് ബാല ഇതിനെ വിളിച്ചത്. കൈത്തണ്ടയിൽ തിളങ്ങുന്ന സ്വർണത്തളയാണിത്. ഒറിജിനൽ തന്നെയാണെന്ന് ബാല. നല്ല കനമേറിയ ആഭരണമാണിത്. കോകിലയും അതൊന്നുറപ്പിച്ചു പിടിച്ച് തന്റെ സമ്മാനത്തിന്റെ മൂല്യം എടുത്തുകാട്ടി. എന്തായാലും സ്വന്തമായി വരുമാനമില്ലാത്ത കോകില ഇങ്ങനെയൊരു സമ്മാനം വാങ്ങണമെങ്കിൽ കോടീശ്വരി അല്ലാതാകാൻ സാധ്യത കുറവാണ്. ഇനി ഈ സ്വർണത്തളയുടെ ഭാരവും മൂല്യവും ഇങ്ങനെയാണ്. 20 പവന്റെ ഉരുപ്പടിയാണ് കോകിലയുടെ സമ്മാനമായി ബാലയുടെ കൈത്തണ്ടയിൽ നിറയുന്നത്. അതായത് പണിക്കൂലി മാറ്റി നിർത്തിയാൽ മാത്രം 14.32 ലക്ഷം രൂപ സ്വർണത്തിന്റെ മൂല്യമെന്ന ഇനത്തിൽ മാത്രമായുണ്ട്. നികുതിയും പണിക്കൂലിയും ചേർത്താൽ തുക ഇനിയും ഉയരും.